നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ. ശമ്പളം പ്രതിമാസം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ. ഹൈദരാബാദ് ആസ്ഥാനമായ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിൽ Trainee Engineer, Trainee Officer, Trainee Diploma Assistant, Trainee Assistant തസ്തികകളിലേക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ്. ആന്ധ്രാപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലേക്കാണ് അവസരം. ഓഗസ്റ്റ് പത്താം തീയതി വരെ ഓൺലൈനായി അപേക്ഷിക്കാം. Trainee Engineer Electronics, Mechanical, Electrical, Computer Science എന്നീ വിഭാഗങ്ങളിലേക്ക് ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഉണ്ടായിരിക്കണം. ട്രെയിനി ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ ട്രെയിനി ഓഫീസർ ഫിനാൻസിലേക്ക് സി എം എ അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ M B A, P G diploma, P G degree in finance ആണ് ആവശ്യമായിട്ടുള്ളത്. ട്രെയിനി ഓഫീസർ എച്ച് ആർ വിഭാഗത്തിലേക്ക് എം ബി എയോ P G diploma, P G degree in H R, P M and I R, P M I R, social science, social welfare, social work ഇവയിലുള്ള വിജയമാണ് ആവശ്യം. Trainee Officer Business Development M B A കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ P G diploma, P G degree in marketing, sales and marketing ആണ് വിദ്യാഭ്യാസ യോഗ്യത. Trainee Diploma Assistant Electronics, Mechanical, Electrical വിഭാഗത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡിപ്ലോമയാണ് ആവശ്യമുള്ളത്. Trainee Diploma Assistant Computer Science, B C A, B S C Computers അല്ലെങ്കിൽ I T computer സയൻസിൽ ഡിപ്ലോമ ആവശ്യമാണ്. ട്രെയിനി അസിസ്റ്റന്റ് ഫിനാൻസിലേക്ക് B Com, B B A Finance, Office ആപ്ലിക്കേഷൻസിൽ ആറുമാസ കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ Plus two plus C A Inter, I C W A Inter അല്ലെങ്കിൽ സി എസ് ഇന്റർ അല്ലെങ്കിൽ സയൻസ് ഇക്കണോമിക്സിൽ ബിരുദവും ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ ഒരു വർഷ ഡിപ്ലോമ കോഴ്സും ഓഫീസ് ആപ്ലിക്കേഷൻസിൽ ആറുമാസ കമ്പ്യൂട്ടർ കോഴ്സും കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ട്രെയിനി അസിസ്റ്റന്റ് എച്ച് ആർ വിഭാഗത്തിന് Business Administration, Social Welfare, P M and I R, Personnel Management, H R, Social സയൻസിൽ ബിരുദം, ഓഫീസ് ആപ്ലിക്കേഷൻസിൽ ആറുമാസ കമ്പ്യൂട്ടർ കോഴ്സും ഇതല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദവും P M, P M and I R, S W T and D, H R, Labour ലോയിൽ ഒരു വർഷം ഡിപ്ലോമ കോഴ്സ്, ഓഫീസ് ആപ്ലിക്കേഷൻസിൽ ആറുമാസ കമ്പ്യൂട്ടർ കോഴ്സും കഴിഞ്ഞിരിക്കണം. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ്. ശമ്പളം ട്രെയിനി ആണെങ്കിൽ എഞ്ചിനീയർ ട്രെയിനി ഓഫീസർ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്, മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്. Trainee Diploma Assistant Trainee Assistant ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഇരുപത്തി ഒമ്പതിനായിരം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.